Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകൾ ഡിസ്കസ് ചെയ്യുകയാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് സെൻറ്റൻസ് പറയാൻ പോകുന്നത്, ഇപ്പം നമ്മളൊക്കെ പറയാറുണ്ട്, ഇപ്പം എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എന്തിനെങ്കിലും ഭക്ഷണം കഴിക്കാനോ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ഒരുപാട് ആളുകളെയൊക്കെ നമ്മൾ കണ്ടു, നമ്മൾ പോ എന്താണ് ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ വാഹനത്തിൽ കയറാനോ അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചോദിക്കാറുണ്ട്, ഇനി ആരാണ് വരാനുള്ളത് അല്ലേ? ഇപ്പം വാഹനത്തിൽ കയറാനായിരിക്കാം, ഭക്ഷണം കഴിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫോട്ടോ ഷൂട്ടിനായിരിക്കാം, എന്തെങ്കിലും ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇനി ആരാണ് വരാനുള്ളത് എന്നെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റുക? ഇനി ആരാണ് വരാനുള്ളത്, ആരാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് who is എന്നാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പം who is coming next, who is coming next, ഇനി ആരാണ് വരാനുള്ളത്, അതായത് അടുത്തത് ആരാണ് വരാനുള്ളത്. ഇപ്പോൾ ടോക്കൺ, ഇപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ നമ്മൾ കൺസൾട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ അല്ലേ, ഇനി ആരാണ് അടുത്തത് ആരാണ് ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഈ ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യാം, who is coming next. Okay, next, എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട് അല്ലെങ്കിൽ എല്ലാവരും എത്തിയിട്ടുണ്ട് ഇങ്ങനെ പറയാറുണ്ടല്ലോ. എവറി വൺ ഹാസ് അറൈവ്ഡ് എന്ന് പറയാം, അല്ലെങ്കിൽ എവറി വൺ ഹാസ് കം എന്ന് പറയാം. എല്ലാവരും വന്നിട്ടുണ്ട് അല്ലെങ്കിൽ എല്ലാവരും എത്തിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ എവറി വൺ ഹാസ് അറൈവ്ഡ്, വന്നിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ എവറി വൺ ഹാസ് കം എന്ന് പറയാം. ഇവിടെ എവറി വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നാണ്, അതൊരു പ്ലൂറലായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ അവിടെ ഹാസ് ആണ് നമ്മൾ യൂസ് ചെയ്തത് അല്ലേ, അതങ്ങനെയാണ്, അതാണ് ഇവിടുത്തെ ഒരു നിയമം. അപ്പം എവറി വൺ വരുന്ന സമയത്ത് നമ്മളവിടെ ഹാവ് അല്ല യൂസ് ചെയ്യേണ്ടത്, ഹാസ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. എവറി വൺ ഹാസ് കം അല്ലെങ്കിൽ എവറി വൺ ഹാസ് അറൈവ്ഡ്. ആ വണ്ടിയിൽ സീറ്റുണ്ടോ, അല്ലെങ്കിൽ ആ ബസ്സിൽ സീറ്റുണ്ടോ, ആ കാറിൽ സീറ്റുണ്ടോ അല്ലേ? നമ്മൾ എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട്, ആ വണ്ടിയിൽ സീറ്റുണ്ടോ, ആ വണ്ടിയിൽ സീറ്റുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ is there എന്നാണ് ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. Is there a seat in that vehicle, is there a seat in that vehicle. ഇവിടെ വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ളത് വണ്ടി എന്നായത് കൊണ്ടാണ്. ഇനിയിപ്പോൾ കാറാണെങ്കിൽ is there a seat in that car. Bus ആണെങ്കിലോ ആ ബസ്സിൽ എന്നാണെങ്കിൽ is there a seat in that bus. Okay ആണല്ലോ. നെക്സ്റ്റ്, ആ വണ്ടി ഫുള്ളാണ് അല്ലെങ്കിൽ ആ ബസ് ഫുള്ളാണ്, ആ കാറ് ഫുള്ളാണ് നമ്മൾ പറയാറുണ്ട് അല്ലേ, ഇതിൽ സീറ്റില്ല എന്നാണ് അർത്ഥം. ആ വണ്ടി ഫുള്ളാണ് എന്നെങ്ങനെ പറയാം? That vehicle is full, that vehicle is full. ആ വണ്ടി ഫുള്ളാണ്. ഇനി ആ കാറാണെങ്കിൽ that car is full, that bus is full. Okay, നെക്സ്റ്റ്, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞില്ലേ അല്ലേ? ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞില്ലേ? ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പം ഒരു ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ നമ്മളൊക്കെ ഫുഡ് കഴിച്ച് മറ്റുള്ള ആൾ എത്തിയിട്ടില്ല. അപ്പം നമ്മൾ പറഞ്ഞു, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞില്ലേ വേഗം ഫുഡ് കഴിക്കാൻ, ഇങ്ങനെ പറയാറുണ്ട്. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞില്ലേ ആ വണ്ടിയിൽ കയറിയിരിക്കാൻ പറയാറുണ്ട്. അപ്പം ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞില്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് didn't I tell you earlier, didn't I tell you earlier, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞില്ലേ. നെക്സ്റ്റ്, അവിടെ അവളില്ല അല്ലേ? നമ്മൾ പറയാറുണ്ട് അവിടെ അവളില്ല. ഇപ്പം നമ്മൾ ആരെങ്കിലും അന്വേഷിക്കുകയാണ്, ആ സമയത്ത് നമ്മൾ അന്വേഷണമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ നോക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ പറയും അവിടെ അവളില്ല അല്ലേ? ഒരു നെയിമാണെങ്കിൽ അവിടെ ആയിഷ ഇല്ല, അവിടെ മീര ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അവിടെ അവളില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് she isn't there, she isn't there, അതായത് she is not there, അവിടെ അവളില്ല. ഓക്കെ, നീ ഫോണിൽ കളിച്ചത് മതി. നമ്മുടെ മക്കളോടൊക്കെ പറയാറുണ്ട് അല്ലേ, നീ ഫോണിൽ കളിച്ചത് മതി. മതി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇനഫ് എന്നാണ്. Enough of playing on the phone, enough of playing on the phone. നീ ഫോണിൽ കളിച്ചത് മതി. ഇവിടെ സബ്ജക്റ്റിന് നമ്മൾ സസ്പെൻസ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നീ ഫോണിൽ കളിച്ചത് മതി എന്ന് നമ്മൾ അവരോട് നേരിട്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നീ എന്ന് പറയാൻ വേണ്ടിയിട്ട് യു ഇനഫ് എന്ന് പറയേണ്ട ആവശ്യമില്ല. Enough of playing on the phone, നീ ഫോണിൽ കളിച്ചത് മതി. നെക്സ്റ്റ്, നീ അവിടെ കിടന്നുറങ്ങിയോ? നീ അവിടെ കിടന്നുറങ്ങിയോ? ഇപ്പം നമ്മൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ വന്നപ്പോഴേക്കും നമ്മൾ മക്കളായിരിക്കാം കിടന്നുറങ്ങുന്ന സ്ഥാനത്തല്ല അവർ ഉറങ്ങിയിട്ടുള്ളത്, വേറെ എവിടെയോ ആണ്, ചിലപ്പോൾ കസേരയിലായിരിക്കാം. അപ്പൊ നമ്മൾ ചോദിക്കാറുണ്ട്, നീ അവിടെ കിടന്നുറങ്ങിയോ? നീ അവിടെ കിടന്ന് ഉറങ്ങിയോ? Did you sleep there? Did you sleep there? നീ അവിടെ കിടന്നുറങ്ങിയോ? ഇനി അവൾ അവിടെ കിടന്നുറങ്ങിയോ എന്നാണെങ്കിൽ did she sleep there? Did she sleep there? അവൾ അവിടെ കിടന്ന് ഉറങ്ങിയോ? ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന അതൊക്കെ ഈസിയാണ് കേട്ടോ. ഇനി ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി എന്ന് പറയുകയാണെങ്കിലോ, ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി. അപ്പം നമ്മൾ ഡിഡ് പോയിട്ട് ഞാനാണ് സബ്ജക്റ്റ്, I ഉറങ്ങി എന്നുള്ളതിൽ സ്ലെപ്റ്റ് ആണ്. അപ്പം I slept there, I slept there, ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി അല്ലേ, ഞാൻ അവിടെ ഉറങ്ങി എന്നാണ്. ഇനി അവൾ അവിടെ ഉറങ്ങി എന്ന് പറയുകയാണെങ്കിൽ she slept there, she slept there. അപ്പൊ അവിടുത്തെ ഡിഡിനെ നമ്മൾ എന്താക്കി, സ്ലീപ്പിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ സ്ലെപ്റ്റ് എന്ന് വന്നു. അപ്പം she slept there. Clear ആണല്ലോ? അപ്പൊ ആൻസർ ഉണ്ടാക്കാനും ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനും സിമ്പിൾ ആണെന്ന് അർത്ഥം. ഓക്കെ, ഇങ്ങനെയുള്ള സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മളെ ടെൻസസിന്റെ വീഡിയോസ് മസ്റ്റ് ആയിട്ട് കാണുക കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, Rishu's Palace present tense, Rishu's Palace past, Rishu's Palace future tense, ഇങ്ങനെ അടിച്ചു കൊടുത്താൽ നമ്മളെ ഒറ്റ വീഡിയോസ് കിട്ടും. അത് നിങ്ങൾ കാണുക. അതിൽ നാല് പാർട്ടായിട്ട് ഒറ്റ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വരൂ, ഒരു ഫോട്ടോ എടുക്കാം. ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷനാണ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നടത്താറുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ പറയാണ്, എല്ലാവരും വരൂ, ഒരു ഫോട്ടോ എടുക്കുക അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ സ്വന്തമായിട്ടുള്ള ആളുകളുടെ കല്യാണമൊക്കെ ആണെങ്കിൽ നമ്മൾ പറയാറുണ്ട്, എല്ലാവരും വരും, ഒരു ഫോട്ടോ എടുക്കാം. ഇതെങ്ങനെയാ പറയാ? Everyone come, let's take a photo. Everyone come, let's take a photo. എല്ലാവരും വരൂ, നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഓക്കെ, നെക്സ്റ്റ്, നീ ഇന്നലെയും ബീച്ചിൽ പോയോ? നീ ഇന്നലെയും ബീച്ചിൽ പോയോ എന്നെങ്ങനെ ചോദിക്കുക? Did you go to the beach yesterday too? നീ ഇന്നലെയും, അപ്പോൾ ഏതോ ഒരു ദിവസങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, ഇന്നലെയും നീ ബീച്ചിൽ പോയോ എന്ന് ചോദിക്കുമ്പോൾ നീ ഇന്നലെയും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് യെസ്റ്റർഡേ ടു എന്ന് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത്. Did you go to the beach yesterday too? നീ ഇന്നലെയും ബീച്ചിൽ പോയോ? നെക്സ്റ്റ്, ഞങ്ങൾ ഇന്നലെ വയനാട് പോയിരുന്നു. ഞങ്ങൾ ഇന്നലെ വയനാട് പോയിരുന്നു എന്നെങ്ങനെ പറയാ? We went to Wayanad yesterday. We went to Wayanad yesterday. ഞങ്ങൾ ഇന്നലെ വയനാട് പോയിരുന്നു അല്ലെങ്കിൽ പോയി. നെക്സ്റ്റ്, ഇന്നലെ ആരും വന്നില്ല, പക്ഷെ ഇന്ന് എല്ലാവരും വന്നിട്ടുണ്ട് അല്ലേ? പല സിറ്റുവേഷനിലും നമ്മളിത് പറയാറുണ്ട്. ഇന്നലെ ആരും വന്നില്ല, പക്ഷെ ഇന്നെല്ലാവരും വന്നിട്ടുണ്ട്. എങ്ങനെ പറയും? Nobody came yesterday. Nobody എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വന്നില്ല എന്നുള്ള നെഗറ്റീവ് മീനിങ് ഞാൻ nobody came yesterday but everyone has come today. പക്ഷെ ഇന്നെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം nobody came yesterday
But everyone has come today.
ആരും വന്നില്ല, പക്ഷെ ഇന്നെല്ലാവരും വന്നിട്ടുണ്ട്. നെക്സ്റ്റ്, എനിക്ക് നീ പറഞ്ഞതൊന്നും മനസ്സിലായില്ല. പറയാറുണ്ടല്ലോ, എനിക്ക് നീ പറഞ്ഞതൊന്നും മനസ്സിലായില്ല. I didn't understand anything you said. I didn't understand anything you said. എനിക്ക് നീ പറഞ്ഞതൊന്നും അല്ലേ, ഒന്നും എന്ന് പറയാനാണ് എനിത്തിങ് you said. നീ പറഞ്ഞതൊന്നും മനസ്സിലായില്ല. I didn't understand anything you said. Okay, ഞാൻ അയൺ ചെയ്യുമ്പോൾ കറണ്ട് പോയി. ഞാൻ അയൺ ചെയ്യുമ്പോൾ കറണ്ട് പോയി. എങ്ങനെ പറയാ? When I was ironing അല്ലേ? ഇവിടെ when I was ironing current അല്ല, ഞാൻ ഇസ്തിരി ഇടുമ്പോൾ കറണ്ട് പോയി. അപ്പം when I was ironing the power went off. When I was ironing the power went off. ഞാൻ അയൺ ചെയ്യുമ്പോൾ കറണ്ട് പോയി. ഇനി വേണമെങ്കിൽ ഈ ഒരു സെന്റൻസ് നമുക്ക് വൈൽ യൂസ് ചെയ്തും പറയാം കേട്ടോ.
The electricity went out while I was ironing എന്ന് വേണമെങ്കിലും.
നെക്സ്റ്റ്, ഇവിടെ ഭയങ്കര ചൂടായത് കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല അല്ലേ? ഇവിടെ ഭയങ്കര ചൂടായത് കൊണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നെങ്ങനെ പറയാ? I can't sleep. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. Because കാരണം it's extremely hot here. അപ്പോൾ I can't sleep because it's extremely hot here. ഇവിടെ ഭയങ്കര ചൂടായത് കൊണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ഞാൻ നേരത്തെ വന്നത് കൊണ്ട് എനിക്ക് വേഗം ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു. ഞാൻ നേരത്തെ വന്നത് കൊണ്ട് എനിക്ക് വേഗം ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു.
I could eat fast because I came early. ഞാൻ നേരത്തെ വന്നത് കൊണ്ട് എനിക്ക് വേഗം ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു അല്ലേ? I couldn't eat fast, എനിക്ക് വേഗം ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു. Because കാരണം എന്താണ്? I came early. I came early, നേരത്തെ വന്നത് കൊണ്ട്. അവർ വേഗം പോയത് കൊണ്ട് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല അല്ലേ? അവർ വേഗം പോയത് കൊണ്ട് എനിക്ക് അവരെ കാണാൻ കഴിഞ്ഞില്ല എന്നാണ്. അപ്പം ലെഫ്റ്റ് ക്വിക്ക്ലി, അവർ വേഗം പോയി അല്ലേ? So I couldn't see them. So I couldn't see them. They left quickly, so I couldn't see them. അവർ നേരത്തെ പോയത് കൊണ്ട് എനിക്കവരെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്കുള്ളൊരു സെന്റൻസ് ആണ്, നീ പുസ്തകം എടുക്കുമ്പോഴേക്കും ഉറങ്ങുകയാണോ? നീ പുസ്തകം എടുക്കുമ്പോഴേക്കും ഉറങ്ങുകയാണോ? അതാണ്, അതായത് വായിക്കാനിരിക്കുമ്പോഴേക്കും ഉറങ്ങുകയാണ്. അപ്പൊ നമ്മൾ മക്കളോടൊക്കെ ചോദിക്കാറുണ്ട്, നീ പുസ്തകം എടുക്കുമ്പോഴേക്കും ഉറങ്ങുകയാണോ എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.